പുതിയ bigbossmalayalam season seven സെറ്റിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് അതിവിശദമായിട്ട് ഒരുപാട് രഹസ്യങ്ങളോട് കൂടി റിവീൽ ചെയ്തിരിക്കുന്നു. ഇരുപത്തഞ്ച് പേർക്ക് കിടക്കാനുള്ള ബെഡ്റൂം. എന്തിനാണ് ഇരുപത്തഞ്ച് പേര്? വീടിനുള്ളിൽ കുമ്പസാരക്കൂട്, അതിവിശാലമായ വലിയ സ്വന്തമായിട്ടുണ്ടാക്കിയിട്ടുള്ള, ആദ്യമായിട്ടാണ് bigbossmalayalam സീസണിൽ സ്വന്തം വീടുണ്ടാകാൻ പോകുന്നത്. ഇതിനു മുമ്പൊക്കെ പൂനെയിലും ചെന്നൈയിലും മാറി മാറി പല ബിഗ് ബോസ് സീസണുകൾ കഴിയുമ്പോൾ ആ സെറ്റിന്റെ ആ സ്ഥലം റീയൂസ് ചെയ്ത് മോഡിഫൈ ചെയ്തൊക്കെയാണ് ബിഗ് ബോസ് സെറ്റുകൾ ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ കളി മാറി, സ്വന്തമായിട്ട് ഒരു സ്ഥലം സെറ്റ്. എപ്പോൾ വേണമെങ്കിലും സീസൺ തുടങ്ങാം, അവസാനിപ്പിക്കാം. കാശ് വാരി എറിഞ്ഞാണ് ഇത്തവണ കളിക്കാനിറങ്ങുന്നത്. അതിവിശാലമായിട്ടുള്ള ഡൈനിങ് ടേബിൾ, കൊട്ടാരത്തിന് സാദൃശ്യമായിട്ടുള്ള വലിയ അകത്തളങ്ങൾ, വിരുന്നുകാർ വന്നാൽ ഇരിക്കാൻ പറ്റുന്ന പാകത്തിൽ വലിയ പൂമുഖം, എല്ലാ സൗകര്യങ്ങളോടും കൂടിയ കിച്ചൺ, കൂടാതെ fridge, washing machine, swimming pool, പുൽത്തകിടികൾ, ഇതെല്ലാം അടങ്ങിയ അതിവിശാലമായ ഒരു വീടാണ് ഒരുങ്ങുന്നത്. ഇവിടെ നിങ്ങൾക്ക് സംശയം തോന്നും, ഇരുപത്തഞ്ച് പേരെന്തിനാണ് ഒരു ബെഡ്റൂമിൽ? ഇരുപത് പേര് തന്നെ ആവശ്യമില്ല. ഫാമിലി മെമ്പേഴ്സ് ഒപ്പം കയറുന്നുണ്ട്. പുറത്തുനിന്ന് ആളുകൾ കയറി കളിക്കാനുള്ള സൗകര്യം നേരത്തെ കണ്ടുവെക്കുന്നുണ്ട്. ഇത്തവണ അത് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. വാഴകളെയും നന്മമരങ്ങളെയും മുതലക്കണ്ണീരുകളെയും ഒന്നും വെച്ചു പൊറുപ്പിക്കില്ല, അവരെ അഴിച്ചു പുറത്താക്കുമെന്ന് പറയുന്നുണ്ട്. ഇതിനൊക്കെയുള്ള അവസരങ്ങൾ നിഷേധിക്കുന്ന രീതിയിൽ പുറത്തുനിന്ന് ആളുകൾ ഇറങ്ങി കളിക്കും. വീട്ടിൽ ആവശ്യത്തിൽ കൂടുതൽ ആളുകളുണ്ടാകും. ഇരുപത്തഞ്ച് പേർക്ക് കിടക്കാനുള്ള ബെഡ്റൂം, കട്ടിലുകൾ എല്ലാം ഒരുങ്ങുന്നു. എടുത്തു പറയുന്നുമുണ്ട്, പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് ഇരിക്കാനുള്ള പൂമുഖം. ഇത്തവണ സാധാരണ സീസണേക്കാൾ കൂടുതൽ ഫാമിലി മെമ്പേഴ്സ്, ഫ്രണ്ട്സ്, ശത്രുക്കൾ തുടങ്ങി ഒരുപാട് പേർ വീട്ടിലേക്ക് വന്നു കയറും. വീടിനുള്ളിൽ കുമ്പസാരക്കൂട്, അത് പൊളിക്കും. നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാവും അനിയൻ മിഥുന് സംഭവിച്ചത്. അതെ, അതേപോലൊരു കുമ്പസാരക്കൂട് വീടിനുള്ളിൽ ഒരുങ്ങുന്നു. തള്ളിമറിക്കാനോ നമ്പർ ഇടാനോ പോയാൽ അവിടെ വെച്ച് തന്നെ വലിച്ചു കീറും. അതിനുവേണ്ടി കളി അറിയാവുന്നവരെ പുറത്തു നിറയ്ക്കുകയും ചെയ്യും. ഇത്തവണ രണ്ടും കൽപ്പിച്ചിട്ടാണ് ബിഗ് ബോസ്. കാര്യങ്ങളേറെക്കുറെ വ്യക്തമായി കഴിഞ്ഞു. ഒരു പ്രത്യേക പാറ്റേണിലാണ് ഇത്തവണ ബിഗ് ബോസ് ഒരുക്കുന്നത്. എന്തായാലും ബിഗ് ബോസിന്റെ ശബ്ദത്തിന് മാറ്റമില്ല. അതിനൊരു പോളൊക്കെ നടത്തിയിരുന്നു. ശബ്ദം ഇഷ്ടമില്ലെങ്കിൽ മാറ്റി പുതിയ ആളെ കൊണ്ടുവരാം. ബിഗ് ബോസിന്റെ സൗണ്ട് മാറ്റിയിരുന്നെങ്കിൽ അതൊരു പമ്പര വിഡിത്തമാകുമായിരുന്നു. ആ ശബ്ദം കേൾക്കാൻ വേണ്ടി മാത്രം ഒരുപാട് പേര് ബിഗ് ബോസ് കാണുന്നുണ്ട്. എന്തായാലും ഇത്തവണ പൈസ വാരി എറിഞ്ഞുകൊണ്ടുള്ള ഒരു കളിയാണ്. ഇതുവരെയുള്ള promo കളെല്ലാം ഒന്നിനൊന്ന് മെച്ചവുമാണ്, അതിന് സംശയം വേണ്ട. നിങ്ങൾ ഇത്തവണ ഏറെ മാറ്റങ്ങളുമായി എത്തുന്ന ഈ ബിഗ് ബോസ് കാണാൻ കട്ട വെയിറ്റിംഗ് ആണോ, അതോ ബിഗ് ബോസ് കാണില്ല എന്ന് തീരുമാനമാണോ, അല്ലെങ്കിൽ ഇതുവരെ കണ്ടിട്ടില്ല, ഇനി കാണുകയുമില്ല, കണ്ടു കണ്ടു മടുത്തു, ഇനി വയ്യ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായിട്ട് രേഖപ്പെടുത്തൂ. നമുക്ക് ഡിസ്കസ് ചെയ്യാം. പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.